സ്വകാര്യ ഭാഗത്ത് മെഹന്തിയിടാൻ റേറ്റ് ചോദിച്ച് ആർജെ അഞ്ജലി, രൂക്ഷ വിമർശനം, പിന്നാലെ മാപ്പ്. റേഡിയോ ജോക്കിയും അവതാരികയുമായ ആർജെ അഞ്ജലിക്കെതിരെ സമൂഹ മാധ്യമത്തിൽ വ്യാപക വിമർശനം. ആർജെ അഞ്ജലിയും സുഹൃത്ത് നിരഞ്ജനയും കൂടി ചെയ്ത പ്രാങ്ക് കോളാണ് വിവാദമായി മാറിയത്. ബ്യൂട്ടി പാർലർ നടത്തുന്ന സ്ത്രീയെ വിളിച്ച് മെഹന്തി ഇടുന്നതുമായി ബന്ധപ്പെട്ട രീതിയിൽ സംസാരം നടത്തുന്ന അഞ്ജലിയുടെ വീഡിയോയാണ് വിമർശനങ്ങൾക്ക് കാരണമായത്. സ്വകാര്യ ഭാഗത്ത് മെഹന്തി ഇടണം, എത്രയാണ് റേറ്റ് എന്നാണ് ചോദിക്കുന്നത്. വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ ഇവരുടെ നടപടിയെ വിമർശിച്ച് സമൂഹ മാധ്യമത്തിൽ കുറിപ്പുകൾ പ്രത്യക്ഷപ്പെട്ടു. മാന്യമായി ഒരു തൊഴിലെടുത്ത് ജീവിക്കുന്ന സ്ത്രീയെ വിളിച്ച് വൃത്തികേട് പറഞ്ഞ് വെളുക്കെ ചിരിക്കുക എന്നതിനെ പ്രാങ്കായി പരിഗണിക്കാൻ സാമാന്യ ബുദ്ധിയുള്ള ആർക്കും കഴിയില്ല എന്നാണ് വീഡിയോ പങ്കുവച്ചുകൊണ്ട് ഒട്ടേറെ പേർ പറയുന്നത്. വിമർശനം ശക്തമായതോടെയാണ് മാപ്പ് പറഞ്ഞ ആർജെ അഞ്ജലി രംഗത്ത് വന്നത്. എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നുവെന്നും ആരെയും അധിക്ഷേപിച്ചിട്ടില്ലെന്നും അഞ്ജലി പറയുന്നു. ഇനി ഒരിക്കലും തന്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിലൊരു തെറ്റ് ആവർത്തിക്കില്ലെന്നും അഞ്ജലി പറഞ്ഞിരുന്നു. ഒരു വ്യക്തിയുടെ തൊഴിലിനെ അധിക്ഷേപിക്കണമെന്നോ അങ്ങനെ ഇൻസൾട്ട് ചെയ്യണമെന്നോ തങ്ങൾ ഒരു രീതിയിലും വിചാരിച്ചിട്ടില്ലെന്നും അഞ്ജലി സമൂഹമാധ്യമത്തിൽ പങ്കുവച്ച വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെ വീണ്ടും ആർജെ അഞ്ജലിയെ വിമർശിച്ച് നിരവധി പേർ രംഗത്തെത്തി. നിരവധി ആരോപണങ്ങൾ അഞ്ജലിക്കെതിരെ ഉയർന്നിരുന്നു.